Bigg Boss Malayalam season 6 ഈ പ്രാവശ്യം Asianet സീരിയൽ താരങ്ങൾക്ക് ഒരുപാടധികം പേർക്കാണ് ബിഗ് ബോസിൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ടായിരുന്നത്. എന്താണ് മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച സീരിയൽസും ഇപ്പോൾ റീസെന്റ് ആയിട്ട് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള സീരിയലുകളിൽ അഭിനയിച്ചിരുന്ന വ്യക്തികൾക്ക് ഒരുപാട് പേർക്ക് നമ്മുടെ biggboss സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും കയറി കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ കുറച്ചധികം സീരിയൽ താരങ്ങൾക്ക് കൺഫർമേഷൻ കൊടുത്തതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ 100% കൺഫർമേഷൻ ഒന്നും പറയില്ല. എന്നാലും ഇവരൊക്കെ ഏകദേശം ഉറപ്പായി. ഇപ്പൊ നമ്മൾ ഈ പറയാൻ പോകുന്ന ലിസ്റ്റിലെ ഏകദേശം ആളുകളൊക്കെ ഈ ഒരു biggboss സീസൺ 6-ലേക്ക് ഉറപ്പായ വ്യക്തികൾ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു ലിസ്റ്റ് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് biggboss സീസൺ 6-ന്റെ പുതുപുത്തൻ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്യാട്ടോ. Then നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് അപ്സര ആൽബി. ഇപ്പൊ റീസെന്റ് ആയിട്ട് സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച സ്വാന്തനം സീരിയലിലെ മെയിൻ വില്ലത്തിയായിട്ടുള്ള ജയന്തി എന്ന കഥാപാത്രം ചെയ്തിരുന്ന അപ്സര ആൽബിക്കാണ് ഏറ്റവും കൂടുതൽ എന്താണ് biggboss സീസൺ 6-ലേക്ക് Asianet സീരിയൽ താരങ്ങളിൽ നിന്ന് ചാൻസ് കൂടുതൽ, ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ അറിയുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് ശരണ്യ ആനന്ദ്. ശരണ്യ ആനന്ദ് ഒരു ഡാൻസർ കൂടിയാണ്. Asianet ഇൽ ഇപ്പോഴും റീസെന്റ് ആയിട്ട് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന കുടുംബവിളക്ക് എന്നുള്ള സീരിയലിലെ മെയിൻ വില്ലത്തി കഥാപാത്രം ചെയ്തിരുന്ന വേദിക എന്ന കഥാപാത്രം ചെയ്തിരുന്ന ശരണ്യ ആനന്ദിനും ഏകദേശം biggboss കൺഫർമേഷൻ കൊടുത്തതായിട്ട് അറിയുന്നുണ്ട്. Then നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് ശാലു മേനോൻ. ശാലു മേനോൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഡാൻസറാണ്. പുള്ളിക്കാരത്തി ഏകദേശം 2017 മുതൽ 2019 വരെ Asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കറുത്തമുത്ത് എന്നുള്ള സീരിയലിലെ ഒരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് പുള്ളിക്കാരത്തിയും ഏകദേശം biggboss സീസൺ 6-ലേക്ക് കൺഫർമേഷൻ കിട്ടിയതായിട്ട് അറിയുന്നുണ്ട്. Then അടുത്തതായിട്ട് പറയാനുള്ളത് യമുന റാണി. പുള്ളിക്കാരത്തി നമ്മുടെ ചന്ദനമഴ സീരിയലിൽ ഒരു വേഷം ചെയ്തിരുന്നതാണ്. ഒരുപാട് നാൾക്ക് മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച സീരിയലാണ്. പുള്ളിക്കാരത്തിക്ക് ഏകദേശം കൺഫർമേഷൻ ആയി. ബിഗ് ബോസിൽ ഏകദേശം ഉറപ്പിക്കാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് നമ്മൾക്ക് യമുന റാണിനെ കാണാൻ പറ്റുന്നത്. നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ കിട്ടുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേര് രാജീവ് പരമേശ്വരൻ. രാജീവ് പരമേശ്വരനും ഈ ഇടയ്ക്ക് റീസെന്റ് ആയിട്ട് സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച സ്വാന്തനം സീരിയലിലെ നായക കഥാപാത്രമായിട്ടുള്ള ബാലേട്ടൻ എന്ന കഥാപാത്രം ചെയ്തിരുന്നൊരു വ്യക്തിയാണ് രാജീവ് പരമേശ്വരൻ. ഈ ഒരു സമയത്ത് പുള്ളിക്കാരന് കൺഫർമേഷൻ കൊടുത്തതായിട്ട് കേൾക്കുന്നുണ്ട്. എന്നാലും 100% ഉറപ്പൊന്നുമല്ല. പുള്ളിക്കാരൻ വേറൊരു പ്രൊജക്റ്റിലേക്ക് മൂവ് ചെയ്യുന്നു എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്വാന്തനം സീരിയലിന്റെ ക്ലൈമാക്സിന് ശേഷം പങ്കെടുത്തൊരു ഇന്റർവ്യൂവിൽ എന്താണ് വേറെ ഒരു പ്രൊജക്റ്റിലേക്ക് ഞാൻ മൂവ് ചെയ്യുകയാണ്, വളരെ പെട്ടെന്ന് തന്നെ അത് ഉണ്ടാകും എന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് biggboss ആവാനായിട്ടാണ് ചാൻസ് കൂടുതൽ. കാരണം ഓഡിഷൻ കോൾ പോയ ഒരു വ്യക്തിയാണ്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതായിട്ട് അറിയുന്നുണ്ട്. ചാൻസ് ഉണ്ട് വരാനായിട്ട്. Then നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് ജിത്തു വേണുഗോപാൽ. ജിത്തു വേണുഗോപാലിന്റെ കാര്യത്തിലും 100% ഉറപ്പൊന്നും പറയുന്നില്ല. നമ്മുടെ മൗനരാഗം സീരിയലിൽ ഒരു വേഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം നല്ല റീച്ചിൽ പോകുന്ന ഒരു സീരിയൽ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് വരുമോ നമുക്കറിയില്ല. എന്തൊക്കെയായാലും biggboss പോലൊരു പ്ലാറ്റ്ഫോമിൽ തൻ്റെ സ്വന്തമായിട്ടുള്ള സ്വഭാവം ജനങ്ങളിലേക്ക് പ്രസൻറ്റ് ചെയ്യണമെന്ന് ജിത്തു വേണുഗോപാലിന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകാം. വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി ഇത്ര ഉറപ്പ് പറയുന്നത്, പണ്ട് സീതാ കല്യാണം എന്ന് പറഞ്ഞ സീരിയലിൽ ജിത്തു വേണുഗോപാൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ ഒപ്പം എന്താണ് നായക കഥാപാത്രം ചെയ്തിരുന്ന 3 പേരും ബിഗ് ബോസിൽ സീസൺ 2, 3, 4, 5 ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കും ഈ ഒരു സീസണിൽ ചാൻസ് ഉണ്ട്. Then അടുത്തതായിട്ട് പറയാനുള്ളത് സാജൻ സൂര്യ. സാജൻ സൂര്യ നമ്മുടെ ഗീതാ ഗോവിന്ദം എന്ന് പറഞ്ഞ സീരിയലിൽ റീസെൻ്റ് ആയിട്ട് ഗോവിന്ദ് എന്ന നായക കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അവിടെ നിന്ന് വരുമെന്ന് ഒരുപാട് പേരിപ്പോൾ ചോദിക്കും. കാരണം biggboss സീസൺ 6-ൻ്റെ കണ്ടസ്റ്റൻസിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സമയത്ത് സാജൻ സൂര്യ അതിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. പിന്നീട് സാജൻ സൂര്യ വരുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് പുള്ളിയുടേതായിട്ടുള്ള കാര്യം. എന്തൊക്കെയായാലും ഷോർട്ട് ലിസ്റ്റിൽ കണ്ടു. നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് സാജൻ സൂര്യ. വരികയാണെങ്കിൽ നല്ല നല്ല കണ്ടന്റുകൾ നമുക്ക് കിട്ടും. നമ്മുടെ ഗീതാ ഗോവിന്ദം എന്ന് പറഞ്ഞ സീരിയലിൽ മാത്രമല്ല, Asianet ഇൽ മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച കായംകുളം കൊച്ചുണ്ണി, അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക്, ഈ പറഞ്ഞ മിക്ക സീരിയലുകളിലും ഭാര്യ, അങ്ങനെ ഒരുപാടധികം സീരിയലുകളിൽ വേഷമിട്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. Asianet ഇൻ്റെ ഒരു സീനിയർ ആക്ടറാണ് പുള്ളിക്കാരൻ. വരികയാണെങ്കിൽ എന്താണ് അടിപൊളിയായിരിക്കും. Then നമ്മുടെ ലിസ്റ്റിലെ ഏറ്റവും അവസാനത്തെ പേര്, ഈ ഒരു ആളുടെ കാര്യത്തിലും പൂർണ്ണമായിട്ടൊരു കൺഫർമേഷൻ പറയുന്നില്ല, ഒരു 50% മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അൻഷിത അഞ്ചി. അൻഷിത അഞ്ചിക്കും ചാൻസ് ഉണ്ട്. പണ്ട് കൂടെവിടെ സീരിയലിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച കൂടെവിടെ എന്ന് പറഞ്ഞ സീരിയലിലെ സൂര്യ എന്ന കഥാപാത്രം ചെയ്തിരുന്ന വ്യക്തിയാണ് അൻഷിത അഞ്ചി. ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ആ ഒരു പേരവിടെ ഇരിക്കട്ടെ. വരാനായിട്ട് ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഈ ഒരു എന്താണ് 8 പേരുടെ പേരുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. എന്താണ് ഇവർ 8 പേരും വരുമെന്നല്ല, ഈ ഒരു ലിസ്റ്റിൽ നിന്ന് എന്തൊക്കെയായാലും ഒരു 2ഓ 3ഓ 4ഓ പേര് നിങ്ങൾക്ക് എന്തൊക്കെയായാലും biggboss സീസൺ 6-ൽ പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം ആര് വരണമെന്നാണ് നിങ്ങളുടെ ഇഷ്ടം? തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്താണ് biggboss സീസൺ 6-ലേക്ക് സീരിയൽ താരങ്ങളെ കൊണ്ടുവരികയാണെങ്കിൽ എന്താണ് അത്യാവശ്യത്തിന് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ ഒരു biggboss സീസൺ 6 സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു താരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഫെയിമിൽ തന്നെ ഒരു സ്റ്റാർട്ടിങ് ആ ഒരു biggboss സീസൺ 6-ന് കിട്ടും. അപ്പോൾ എന്താണ് നമുക്ക് എന്തായാലും നോക്കാം. മാർച്ച് 10-ാം തീയതി എത്തുകയാണല്ലോ. അപ്പോൾ ലാലേട്ടൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും പ്രൊമോ വന്നു. എന്തൊക്കെയായാലും അവസാനം ഇറങ്ങിയ പ്രൊമോ അടിപൊളിയായിരുന്നു. അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് നമുക്ക് അപ്പോൾ എന്താണ് biggboss സീസൺ 6-ൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മൾ ഉണ്ടാകും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank.